നമസ്കാരം. ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം നൽകുന്നവർ ശബരിമല തീർത്ഥാടകർക്കും സേവനവുമായി രംഗത്ത്. സൗദി അറേബ്യയിലെ ജിദ്ദ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് പ്രവർത്തകരാണ് ശബരിമല തീർത്ഥാടകർക്ക് ഭക്ഷണവും വെള്ളവും നൽകിയത്. ഹജ്ജ് തീർത്ഥാടകർക്ക് സദാ സന്നദ്ധ സേവനവുമായി പ്രവർത്തിക്കുന്ന വലിയൊരു സംഘടനയാണ് ഒ ഐ സി സി. കഴിഞ്ഞ കുറെ വർഷക്കാലമായി ശബരിമല തീർത്ഥാടകർക്ക് ഭക്ഷണവും വെള്ളവും അടിയന്തര സഹായങ്ങളും നൽകി വരുന്നുണ്ട്. ഇത്തവണ ഒ ഐ സി സിയുടെ പ്രസിഡന്റ് കെ ടി എ മുനീർ നേരിട്ടെത്തി പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു. രാത്രിയിൽ തമിഴ്നാട്ടിൽ നിന്നും കാൽനടയായി എത്തിയ തീർത്ഥാടകർക്ക് മൈലപ്ര ശ്രീ ദുർഗാ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്ത് നൽകുകയും ചെയ്തു. O I C C general secretary Naushad R, കേന്ദ്ര കോർഡിനേറ്റർ അശോക് കുമാർ, അനിയൻ ജോർജ്, പ്രണവ് ഉണ്ണികൃഷ്ണൻ, സൈമൺ സുധിൻ, ടി ജി പന്തളം, മഹബൂബ് അഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.